വിശ്വാസവഞ്ചന, ഒരമ്മയോട് വിശ്വാസവഞ്ചന കാണിച്ച തെമ്മാടി എന്ന് വേണം പറയാൻ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ
കൊടുവള്ളി എന്ന സ്ഥലത്ത് മരോട്ടിത്താഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്.
ഒരമ്മയുടെ ദുരനുഭവമാണ്. വിശ്വാസം ആണ് എല്ലാം എന്ന് പറയുന്നത് കാണാൻ മക്കൾ പോലും വിശ്വസിക്കാതെ കളഞ്ഞിട്ട് പോയ, ആർക്കും ഒരു തെറ്റ് പറ്റും, മക്കൾക്കായാലും തള്ളക്കായാലും തന്തയ്ക്കായാലും പറ്റും. എന്തായാലും അമ്മയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. പേരെന്തോ അമ്മയുടെ?
എൻ്റെ പേര് ഓമന.
ഓമന. അപ്പം എന്നെ എവിടെ ഇപ്പം സ്ഥലം എവിടെ? ഇത് കോഴിക്കോട് ജില്ലയിൽ
കൊടുവള്ളിക്കടുത്ത് മറവീട്ടുത്താഴം എന്ന് പറഞ്ഞ സ്ഥലമാണ്.
അമ്മയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, നിലവിലുള്ള പ്രശ്നങ്ങൾ? ഇതില്ല.
15 വയസ്സിലാണ് ഞാൻ കല്യാണം കഴിച്ചത്. എൻ്റെ ഭർത്താവിനും ഇങ്ങനെ വഴിവിട്ട ചില ബന്ധങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ആ, എന്നുവെച്ചാൽ ഈ പല സ്ത്രീ ബന്ധങ്ങളാണോ?
അങ്ങനെ ഒന്ന് രണ്ട് പെണ്ണുങ്ങളുമായിട്ടുള്ള കണക്ഷനൊക്കെ ഉണ്ടായിട്ട് അതിനൊക്കെ വർത്താനം പറയും, പടിയും പിടിയൊക്കെ ആയി.
ആ.
ഞങ്ങളെ ആ വീട്ടിൽ നിന്ന്, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഭർത്താവ് എന്നെ എൻ്റെ മക്കളെ ഇവിടെ കൊണ്ടുവന്നതാ എൻ്റെ വീട്ടിൽ.
രണ്ട് പിള്ളേരോ?
രണ്ട് പിള്ളേർ, ഒരു മോളും ഒരു മോനും.
ഒരാണും ഒരു പെണ്ണും.
ചെറുതാ, ചെറിയ കുട്ടി, മോന് ചെറിയതാ, തോളിലിടുന്ന പ്രായ. ഇവിടെ വരുമ്പോൾ അനിയത്തി മരിക്കാനൊക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടായി. അതിലൊക്കെ ഭർത്താവുമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞു. മരണത്തിൽ ദുരൂഹത ഉണ്ട് പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ കൊടുവള്ളി പോലീസും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. 20-21 വയസ്സാണ് എനിക്ക് പ്രായം അന്ന്. അപ്പം അയാൾ അങ്ങനെ ഉപേക്ഷിച്ചു പോയി.
ഉപേക്ഷിച്ച് പോയി.
എൻ്റെ അനിയനും എൻ്റെ അമ്മയാണ് ഞങ്ങളെ നോക്കിയത്.
അപ്പം നമുക്കിപ്പോൾ അറിയണ്ടേന്ന് പറഞ്ഞാൽ
എനിക്ക് ചെറിയൊരു സാമ്പത്തികം, അന്നൊക്കെ ചെറിയ സാമ്പത്തികം, ഇപ്പോഴും ചെറിയ സാമ്പത്തികം തന്നെയാണ്. അങ്ങനെ ജീവിച്ച് വന്നാണ് മക്കളെയൊക്കെ പോറ്റി വലുതാക്കിയിട്ടൊന്നും എൻ്റെ ഭർത്താവ് പിന്നെ ഞങ്ങളെ നോക്കിയിട്ടേ ഇല്ല.
തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആ മോളെ കല്യാണത്തിലൊക്കെ അയാൾ കൂടി. എനിക്ക് അയാളോട് എന്ന് പറഞ്ഞാൽ വെറുപ്പല്ല, എന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ട് വിഷമമുണ്ട്. അപ്പോൾ മക്കളൊക്കെ ഞാൻ പോറ്റി വലുതാക്കി ഇവിടുന്ന് തന്നെ. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഞാനിവിടെ ജീവിച്ച് വരികയായിരുന്നു. അപ്പോഴാണ് എൻ്റെ സുഹൃത്തും എൻ്റെ ഒരു റിലേഷൻ തന്നെ പറയാം, ഞങ്ങൾ ഒരു കുടുംബം പോലെ ജീവിച്ചതാണ് ഞാനും എൻ്റെ ഇപ്പോഴത്തെ ഈ മനോജ് എന്ന് പറഞ്ഞ
അയൽവക്കക്കാരനല്ലേ? അയൽവക്കാരൻ വീട്ടിലെ മെമ്പർ കണക്ക്, ബന്ധം കണക്ക്, സ്വന്തം ആങ്ങളെ കണക്ക്, അങ്ങനെ.
അങ്ങനെ ജീവിച്ച ആങ്ങളെ പോലെ ജീവിച്ചതാ.
ആ,
അപ്പം അയാൾ ഇങ്ങനെ ഒരു ദിവസം വന്നിട്ട് എന്നോട് പറഞ്ഞു, ഓമന എനിക്ക് എന്നോട് കാര്യം പറയാനുണ്ട്, നമുക്ക് കല്യാണം കഴിച്ചൂടെ എന്ന് ചോദിച്ചു. അല്ലാതെ എന്നോട് അയാൾ അന്നൊരു മര്യാദകേടും അയാൾ കാണിച്ചില്ല. നല്ലോണം സംസാരിച്ചാണ്, ഒരു ഇതുമില്ല, ഒന്നും ഉണ്ടായില്ല.
സംസാരത്തിലും നോട്ടത്തിലും പോലും ഒരു രീതി ഉണ്ടായിട്ടില്ല. ആ,
കല്യാണം കഴിക്കുന്നവരെ, ഞങ്ങൾ ഈ ബന്ധം തുടങ്ങുന്നവരെ ഒരു ഇതും ഉണ്ടായില്ല. സാധാരണ ഒരാങ്ങളെയും പെങ്ങളുമായിട്ട് ജീവിച്ചു പോന്നു.
അപ്പം അമ്മ വിചാരിച്ച്, അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ വിചാരിച്ച് ആ അപ്പം ആ ആ
ഞങ്ങൾ രണ്ടാളും ഒന്നിച്ച് പഠിച്ചതാണ്, ഒരേ പ്രായമാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇപ്പം 49 വയസ്സ് കഴിഞ്ഞു, ഒരേ പ്രായമാണ്. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു, ഇങ്ങനെ മോന് കല്യാണം കഴിക്കാണ്ട്, മോള് പിന്നെ ഒരാളെ കൂടെയാണ്, അതൊക്കെ ഒരു വിഷയമാവൂലേ എന്നൊക്കെ ചോദിച്ചപ്പം ആദ്യമൊക്കെ ഇയാൾ പറഞ്ഞ് അതൊന്നും സാരമില്ല, അതൊക്കെ ഞമ്മക്ക് പ്രായമായി വരികയല്ലേ, എനിക്ക് എൻ്റേതായ ആവശ്യങ്ങൾ, അതായത് ഒരു ഷർട്ട് മുണ്ടും അലക്കുക, ഒരു ഭക്ഷണം ഉണ്ടാക്കി തരിക, അമ്മയ്ക്ക് ഓലെ അമ്മയ്ക്ക് ഇത്തിരി ഓർമ്മക്കുറവുണ്ട്, ഓർമ്മക്കുറവൊക്കെ അല്ലേ, അപ്പോൾ നല്ലതല്ലേ, നമ്മൾ രണ്ടാളും അടുത്തടുത്തല്ലേ, പിന്നെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുക, അല്ലെങ്കിൽ നമ്മൾ കല്യാണം കഴിക്കാനാണ് അയാൾ ഉദ്ദേശിച്ചത്. പക്ഷെ എനിക്ക് എന്തായിരുന്നു വെച്ചാൽ എൻ്റെ ഈ ഭർത്താവ്, ആദ്യം പോയ ഭർത്താവ് പോയ പാടേനെ അയാൾ വേറൊരു കല്യാണം കഴിച്ചു.
ഡിവോഴ്സ് ഒന്നും ചെയ്യാതെ തന്നെ. എന്നിട്ടും ഞാൻ അതിനും പോയില്ല, ഞാൻ അതിനും ഒരു പ്രശ്നത്തിന് പോയില്ല. അപ്പൊ ആ കല്യാണം കഴിച്ച ഞങ്ങളെ റിലേഷൻ ഒഴിവാക്കി, ബന്ധം കോടതി മുഖേന ബന്ധം വേറെടുത്തില്ല. അപ്പൊ ഈ പ്രശ്നം വന്നപ്പോൾ ഞാൻ ഇയാളോട് പറഞ്ഞ് എൻ്റെ ബന്ധങ്ങളൊന്നും വേറെടുത്തിട്ടൊന്നുമില്ല, അപ്പം ഇങ്ങനെ കല്യാണം കഴിക്കാനൊന്നും പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ പോകെ എൻ്റെ വീട്ടിൽ ഇതൊരു പ്രശ്നമായി മാറി. അമ്മയും ആ മോനും ഒക്കെ പ്രശ്നമായി മാറിയപ്പോൾ എൻ്റെ കുടുംബക്കാരൊക്കെ എത്തിപ്പെട്ടു ഒരു ദിവസം എല്ലാവരും. അന്ന് മനോജിനെ ഒരു വിളിച്ചു വരുത്തി. എൻ്റെ ചെറിയച്ഛനുണ്ട്, അച്ഛൻ്റെ അനിയന് ചെറിയച്ഛൻ ഇവിടെ വന്ന് എല്ലാവരുമായിട്ട് സംസാരിച്ച് അങ്ങനെ മനോജിനെ ഓരോ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു വരുത്തി. അന്നൊന്നും മനോജിൻ്റെ കൂടെ ഞാൻ പോയിട്ടൊന്നുമില്ല, ഞാൻ ഇവിടെ തന്നെയാണുള്ളത്. എത്തി മനോജിനോട് കുടുംബങ്ങൾ ചോദിച്ചു, എന്ന ഉദ്ദേശം എനിക്ക് ഈ പെണ്ണിനെ എന്താ നീ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ മനോജ് എന്ന് പറയുന്ന എൻ്റെ ഭർത്താവ് പറഞ്ഞ് എനിക്ക് ഓളെ ചതിക്കാനൊന്നും ഉദ്ദേശമല്ല, ഞാൻ ഓളെ കൊണ്ടുപോകുന്നതാണ്. പാർട്ടീൻ്റെ പ്രവർത്തകരൊക്കെയാണ് ഓരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓരൊക്കെ മുഖേന എഗ്രിമെൻ്റ് എഴുതിയിട്ടാണ് എന്നെ പറഞ്ഞയക്കുന്നത്. അതെന്ത് എഗ്രിമെൻ്റ് എഴുതി എന്തിനാന്ന് വെച്ചാൽ എൻ്റെ ചെറിയച്ഛൻ പറഞ്ഞതാ, വിശ്വാസം ഞങ്ങൾക്കൊരു ഉറപ്പില്ലാതെ പറഞ്ഞയക്കൂല. അപ്പം എഗ്രിമെൻ്റ് എഴുതാൻ കാരണം ഡിവോഴ്സ് കിട്ടാത്തതുകൊണ്ട്. അപ്പം കോടതിയിൽ ഡിവോഴ്സിന് വേണ്ടി കൊടുത്തിട്ട് കോടതിയിൽ നിന്ന് ഡിവോഴ്സ് കിട്ടിയതിന് ശേഷം നിയമപരമായിട്ട് കല്യാണം കഴിക്കാന്ന് പറഞ്ഞു.
എന്ന് വെച്ചാൽ ആദ്യത്തെ വിവാഹത്തിന് ഡിവോഴ്സ് കിട്ടാത്തുണ്ട്.
ആര്
ആ, ഓക്കെ ഓക്കെ.
കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ അതുവരെ ഒന്നിച്ച് ജീവിക്കാന്ന് എഗ്രിമെൻ്റ് എഴുതി ഒപ്പിട്ടിട്ട് ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചു. ഇവരെന്നെ അങ്ങോട്ട് വേറെടുത്തിക്കാൻ എൻ്റെ വീട്ടുകാരൊക്കെ, എൻ്റെ മോനും ഒക്കെ എല്ലാവരും എന്നെ ഉപേക്ഷിച്ച്. അങ്ങനെ പിന്നെ ഞാൻ ആ വീട്ടിലായിരുന്നു. അങ്ങനെ അവിടെ ജീവിച്ച് വരുമ്പോൾ ഞാൻ ഇയാളോട് പറയുമ്പോൾക്ക് ഈ ഡിവോഴ്സ് കിട്ടി, പേപ്പർ കിട്ടി, കോടതി താമരശ്ശേരി കോർട്ടിൽ നിന്നായിരുന്നു. അത് കിട്ടിയതിന് ശേഷം ഞാൻ ഇയാളോട് പറഞ്ഞു ഇനി നമ്മൾ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു. അപ്പം ഇയാൾ ഗുരുവായൂരിന്ന് കല്യാണം കഴിക്കാന്ന് പറഞ്ഞു. എൻ്റെ ഈ ഭർത്താവ് നമുക്ക് ഗുരുവായൂർ പോയി മാലാടാ എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ അതല്ല, അയാൾ ഗുരുവായൂർ തന്നെ കല്യാണം കഴിക്കണം നിർബന്ധം പിടിച്ചു. ഞാൻ പറഞ്ഞ് എന്നായിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഇത് പിന്നെ മാറ്റി മാറ്റി കളിക്കുക. അതായത് ഈ കല്യാണം കഴിക്കാൻ താല്പര്യമല്ല, എൻ്റെ ഒരു നിർബന്ധത്തിന് പറയൂ ഞാൻ കല്യാണം കഴിച്ചോളാം, ആ അമ്പക്ക് അന്ന് പോകാം ഇന്ന് പോകാന്നൊക്കെ പറഞ്ഞിട്ട് ആ ചാപ്റ്റർ അവിടെ അവസാനിപ്പിക്കുക. പിന്നെ വീണ്ടും ഞങ്ങൾ ഇങ്ങനെ ജീവിക്കുക. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ തമ്മിൽ കുറേ പ്രശ്നങ്ങൾ വേറുണ്ട്. ഇയാൾക്ക് പല കോളുകൾ വരും. എല്ലാ കോളും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എനിക്ക് സംശയമുള്ള 2-3 കോളുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു. കാരണങ്ങളുണ്ട്. ഒരു സ്ത്രീ ഇയാളെ സ്ഥിരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ ഭാര്യയായിട്ട് വന്നിരിക്കുന്നത് മുമ്പത്തെ ബന്ധമല്ല, അപ്പോൾ ഇനി അത് നിർത്തണോ, എന്ത് ബന്ധമായിക്കോട്ടെ. അപ്പം അയാൾ പറഞ്ഞു എൻ്റെ ചേച്ചീനെ പോലെയാണ്, പെങ്ങളെ പോലെയാണ്, അങ്ങനെ അതൊക്കെ ആയിക്കോട്ടെ, ഒന്നിക്ക് വിഷയമല്ല, അത് വിളിക്കണ്ട. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന് എപ്പോഴെങ്കിലും ഒരുമായിട്ടൊന്ന് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കോണ്ടാക്ട് ചെയ്തോളി, അല്ലാതെ ഇങ്ങനെ സ്ഥിരമായിട്ട് വിളിക്കണം. അതൊക്കെ ഒരു മാനസിക ഒരു വിഷമമായിരുന്നു. ഞങ്ങളെ ബെഡ്റൂമിൽ ഞങ്ങൾ ഒന്നിച്ചിരിക്കുമ്പോഴും പിന്നെ വർത്തമാനം പറയുമ്പോൾ അതല്ല, ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഇവർ വിളിക്കൂ. ഇവർ വിളിച്ചിട്ട് ഇയാളോട് സംസാരിക്കുന്നത് പിന്നെ ഞാൻ എന്താ ഭക്ഷണം ഉണ്ടോ, ചോറ് കറി വെച്ചോ, അപ്പം ഇയാൾ പറയുന്നത് ആ ഞാനും അമ്മയോ മാത്രമേ ഉള്ളൂ എന്ന് ഇയാൾ പറയാ എൻ്റെ അടുത്തുനിന്ന്. അതായത് ഈ വീട്ടിൽ ഞാൻ എന്ന വ്യക്തി ഇല്ലാന്ന്.
സമ്മതിച്ചു കൊടുക്കുന്നില്ല. ഇയാളെന്തോ ചോദ്യം ചെയ്ത സമയത്ത് ഞാൻ ഫോണിൽ കൂടെ മനസ്സിലാക്കിയാണ്. ഇയാൾ പറഞ്ഞു, ഒരു മാനസികമുള്ള ഒരു പെണ്ണുണ്ട് വീട്ടിനടുത്ത്, ഒരു മാനസികമുള്ള ഒരു പെണ്ണുണ്ട്, ആ പെണ്ണ് എപ്പോഴും വീട്ടിലുണ്ടാകാവോ, അവള് വർത്താനം പറഞ്ഞാൽ ഇതൊന്നും ശരിയല്ല ഇയാൾ പറയാ. അങ്ങനെ ഒരു ദിവസം എനിക്ക് ഈ പെണ്ണുങ്ങൾ വിളിച്ച സമയത്ത് ഇയാൾ കുറച്ച് മദ്യപിച്ചൊക്കെ കിടക്കുന്നതാണ്. കിടന്നുറങ്ങിപ്പോയ സമയത്ത് പെണ്ണുങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മനോജിൻ്റെ ഭാര്യയാണ്, നിങ്ങൾ ഇതിലേക്ക് വിളിക്കരുത് എന്ന് പറഞ്ഞു. എന്നിട്ടൊന്നും ഓര് കേൾക്കുന്നില്ല. അവരെന്ന് പറഞ്ഞിട്ട് കണ്ണൂർ സ്വദേശിയൊക്കെയാണ്. പിന്നെ അല്ലാതെ 2-3 കാര്യങ്ങൾ ഇയാൾ ഇവിടെ നരിക്കുനി എന്ന് പറഞ്ഞ സ്ഥലത്ത് എവിടെ പോയിട്ട് ഞാനുള്ളപ്പോൾ സമയത്ത് ഒരു പെണ്ണിനെ പോയി കല്യാണം കഴിക്കണമെന്ന് പോയി പറഞ്ഞു. പിന്നെ ആ പെണ്ണിനെ ബുദ്ധിമുട്ടിച്ച് അങ്ങനെ ആ പെണ്ണ് ആ പെണ്ണിൻ്റെ വീട്ടിൽ പറഞ്ഞു. ആ പെണ്ണിന് ഭർത്താവില്ല, മരിച്ചു പോയതോ എന്തോ ആണ് എനിക്കറിയില്ല. ആ പെണ്ണ് അവളെ വീട്ടിൽ പറഞ്ഞ് എന്നോട് ഇങ്ങനെ ഒരാൾ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് അവരെന്നിട്ട് മറവീട്ടുത്താഴത്ത്, ഞങ്ങളെ സ്വദേശം മറവീട്ടുത്താഴത്താണ്, അവിടെ വന്ന് അന്വേഷിക്കാൻ വന്നു മനോജ് എന്ന് പറയുന്ന വ്യക്തിയെ. അപ്പം മറവീട്ടുത്താഴത്തുനിന്ന് ആൾക്കാർ പറഞ്ഞു ഒരു കല്യാണം ഇപ്പം കഴിച്ചിട്ടുണ്ട്, ഇനി വേറൊരു കല്യാണം കഴിക്കണമെന്ന് ചോദിച്ചു. അങ്ങനെ അവർ തിരിച്ചു പോവുകയുണ്ടായത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വേറൊരു പെണ്ണിനെ കല്യാണം കഴി, ഇതൊക്കെ ഞാനുള്ള സമയത്താണ്. അപ്പോൾ ആ ഒരു സംഭവം. ഇനി ഇയാളിപ്പം വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ, അതാണ് ഇയാളെ ആവശ്യം. ഞാനുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാളുമായിട്ട് വേറൊരു കോണ്ടാക്റ്റിൽ ഒരു പെണ്ണ് വരൂല എന്ന് വിചാരിച്ചിട്ട് ഇയാൾക്ക് വിളിക്കണോ, പെണ്ണുങ്ങളുമായിട്ട് സംസാരിക്കണോ, അങ്ങനെയൊക്കെ ഉള്ളൊരു സ്വഭാവം ഞാൻ അയാളെ കൂടെ ജീവിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ വേറൊരു പെണ്ണ് ഇയാളുമായിട്ട് വർത്താനം പറയുന്നത് ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ കേട്ടു. ഓരോട് ഇയാൾ പറയാണ്, ഞാൻ ഇവളത്ര ശ്രദ്ധിക്കുന്നൊന്നുമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല ആ പെണ്ണിനോട് പറയാ. പിന്നെ ഇയാൾ കല്യാണം കഴിക്കരുതെന്ന് കഴിക്കൂലെന്ന് നിർബന്ധപൂർവ്വം പിടിച്ചപ്പോൾ ഞാനും എൻ്റെ മകളും എൻ്റെ മകളുടെ ഭർത്താവും കൂടി വടകര SP ഓഫീസിൽ പോയി പിന്നോട് മകള് പറഞ്ഞ്, അമ്മ അങ്ങനെ ഇയാൾ കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടിച്ചാണ്, ഞങ്ങൾക്ക് നിയമപരമായിട്ട് കല്യാണം കഴിക്കണം. കൊടുവള്ളി CI ആണ് പിന്നെ കല്യാണത്തിനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്ത് വേഗം കല്യാണം കഴിക്കണമെന്നൊക്കെ പറയുന്നു. കല്യാണം കഴിച്ചു. പിന്നെ കല്യാണം കഴിച്ചപ്പോൾ എനിക്കറിയാം ഇയാൾ എന്നെ ഉപേക്ഷിക്കുന്നുള്ളത്. ഇയാൾ പറയുന്നുണ്ട്, എനിക്കൊരു കൂട്ടുകാരിയുണ്ട് ഇവിടെ അടുത്ത് തന്നെയാണ്, അവളോട് എപ്പോഴും പറയൂ ഈ കല്യാണം കഴിക്കുക മാത്രമേ ഉള്ളൂ, ഞാൻ ഉപേക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞു ഇയാളോട് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യണമെന്ന്. ഒക്ടോബർ 10-ന് കോഴിക്കോട് കോർപ്പറേഷനിൽ പോയി രജിസ്റ്ററിനുള്ള ആപ്ലിക്കേഷനൊക്കെ കൊടുത്ത് രജിസ്റ്ററും ചെയ്തു. ഇപ്പം നിയമപരമായിട്ട് കോഴിക്കോട് കോർപ്പറേഷനിലാണ് ഞങ്ങളെ കല്യാണം രജിസ്റ്റർ ചെയ്തത്. അമ്പലത്തിൽ കല്യാണവും കഴിഞ്ഞു, നിയമപരമായിട്ട് തന്നെയാണ് കല്യാണം കഴിഞ്ഞത്. പക്ഷേ ഇത് സമ്മതിച്ചു തരാൻ അയാൾ തയ്യാറല്ല. അയാൾക്ക് ആവശ്യത ആരും അറിയാതെ എന്നോട് ഇതാ ഈ ഫോണിൽ റെക്കോർഡുണ്ട്, ഇയാൾ എന്നെ വിളിക്കുമോ, ഇനി ഒരു 10 മിനിറ്റ് ഇങ്ങോട്ട് വാന്നറിയോ, പറയാൻ പാടുണ്ടോ അയാളിനോട്? ഞാൻ അയാളെ ഭാര്യയല്ലേ. പിന്നെ അയാൾ പറയൂ ഒരു അരമണിക്കൂർ ഇവിടെ വന്ന് നിൽക്കുമെന്ന് ചോദിക്കും. ഫസ്റ്റിലൊക്കെ എനിക്കുണ്ടായിന് കുറച്ച് പ്രശ്നം, ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഈ ഭർത്താവൊന്നും ഇല്ലാതെ അങ്ങനെ ഞാനിങ്ങനെ ജീവിച്ചപ്പോൾ ഇയാളിങ്ങനെ പറഞ്ഞപ്പോഴൊക്കെ ഞാൻ അതിൻ്റെ അകത്ത് കുറച്ച് ഞാൻ അയാളെ വിശ്വസിച്ച് പോയി. അപ്പോൾ ആ ഒരു ഭാഗം കൊണ്ട് എനിക്ക് അയാളോടൊരു സ്നേഹം തോന്നിപ്പോയി. അപ്പം ചിലപ്പോഴൊക്കെ എനിക്കിത് ഭയങ്കര സങ്കടമായിട്ട് എനിക്ക് അയാളെ കണ്ടില്ലെങ്കിൽ പ്രശ്നം, അയാൾ വിളിച്ചില്ലേ പ്രശ്നം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്കതൊന്നുമില്ല. ഇപ്പം എനിക്ക് അയാളെ നല്ലോണം ബോധ്യപ്പെട്ട്. ഇപ്പം ഈ അടുത്ത് ഇയാൾ എന്നോട് പറയുന്നത്, എന്നെ അടിച്ചൊരു കേസ് ഉണ്ടായിരുന്നു, ആ കേസിൽ ഇയാൾക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ.
ജാമ്യം കിട്ടിയിട്ട് ഇയാൾ എന്നോട് കേസ് പിൻവലിക്കാൻ പറയുന്നുണ്ട്. കേസ് പിൻവലിക്കാം, ഞാൻ എന്നെ കൂട്ടി കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. ആ അതൊന്നും പറ്റൂല, നടക്കൂല. അപ്പോൾ ഇയാൾ ഉദ്ദേശിച്ചത് എന്താ? എന്നെ സ്വകാര്യമായിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കുക, പുറത്ത് അയാൾക്ക് വേറെയും കൊണ്ടുനടക്കണം.
സ്വകാര്യമായിട്ട്. ആ അതെ അയാൾ പുറത്ത് മാന്യം കളിച്ച് നടക്കുകയും വേണം.
അപ്പൊ ഞാനുള്ളത് ആരും അറിയരുത്. പക്ഷെ ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം, എന്നെ കല്യാണം കഴിച്ചതും അറിയാം, എല്ലാം. ഞങ്ങൾ പിന്നെ ഇത് ഈ ഫോട്ടോസൊക്കെ, ഈ കല്യാണത്തിൻ്റെ ഫോട്ടോയൊക്കെ ഉണ്ട്, അതൊക്കെ പുറത്ത് വന്നതാണ്. അപ്പം നാട്ടിലെല്ലാവർക്കും അറിയാം. ഇപ്പം ഞാൻ കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്, 2 കേസ്.
അതേ കണക്ക് തന്നെ ഈ അമ്മയ്ക്ക് ഈ വീഡിയോ ചെയ്യാൻ മെയിനായിട്ട് കാരണം ഇനി ഒരു സ്ത്രീക്കും അല്ലേ ഈ ഗതികേട് വരരുത്.
ഈ ഗതികേട് വരും അതന്നെ ആരെ കൊണ്ടാണ്
ഇവനെ കൊണ്ടായാലും ആരെ കൊണ്ടായാലും ഈ ഒരു ഗതികേട് വരില്ല. കാരണം നമ്മൾ തെറ്റ് ചെയ്യാത്ത ആരുമില്ല. അത് ആണായാലും പെണ്ണായാലും തെറ്റ് ചെയ്യാത്ത ആരുമില്ല. ഇപ്പം കുടുംബമായിട്ട് കല്യാണം കഴിച്ച് പിള്ളേരൊക്കെ ഉണ്ട്, ഭർത്താവ് കളഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഏതൊരു സ്ത്രീയും ഒരു തുണ വേണമെന്ന് ആഗ്രഹിക്കും. നമ്മളെല്ലാവരും ആഗ്രഹിക്കും. അത് ഭാര്യ കളഞ്ഞിട്ട് പോയ ഭർത്താവായാലും ഭർത്താവ് കളഞ്ഞിട്ട് പോയ ഭാര്യ ആയാലും നമുക്കൊരു തുണ വേണമെന്ന് ആഗ്രഹിക്കും. ആ ആഗ്രഹത്തെ മുതലെടുക്കാനാണ് പലരും ശ്രമിക്കുന്നതും ഇപ്പം ശ്രമിച്ചതും അതാണ്. അതുകൊണ്ട് ഇനി ആർക്കും ഈ ഒരു ഗതി വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ അമ്മയുടെ കാര്യം മാത്രം നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്തത് അല്ലേ.
ഇനി ഇവൻ എവിടെ പോയാലും ആൾക്കാർ തിരിച്ചറിയണം.
ഇവൻ്റെ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവൻ എവിടെ പോയാലും എല്ലാവരും തിരിച്ചറിയണം. കാരണം ഇവൻ അത്ര പോക്കൃത്തരമാണ് കാണിച്ചേക്കുന്നത്. അപ്പം നാളെ നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഗതി വരും, വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കാണും. അതുകൊണ്ട് നമുക്ക് ഇതേ കണക്കുള്ളവരെ സമൂഹത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യണം.
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എൻ്റെ മോന് ഞാൻ അങ്ങനെയും പോറ്റിയതാണ് അവരെ. അത്രയും അത്രയും വിഷമിച്ചിട്ടാ അവനൊരു കല്യാണം വന്നു. അവരാരും എൻ്റെ ഈ കുടുംബത്തിനുണ്ട് തകരാറ്. എന്നുവെച്ചാൽ എനിക്ക് അച്ഛനില്ല, അതുകൊണ്ടുള്ള വിഷമങ്ങൾ ഞാൻ നല്ലോണം അനുഭവിച്ചിരുന്നു. ഇവരൊക്കെ ഈ കല്യാണം കഴിക്കുമ്പോൾ ഞാനിവിടെ നിൽക്കുക. ഈ പെണ്ണ് അന്വേഷിച്ച് ഈ പെണ്ണിനെ കാണാൻ പോകുമ്പോൾ ഒക്കെ ഞാൻ എൻ്റെ ഈ വീട്ടിൽ നിൽക്കുക. എൻ്റെ മോന് പത്രമൊക്കെ വിവരം ഉണ്ടാവുള്ളൂ. ഓന് പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നതൊക്കെ ഒരു പ്രകൃതമാണ്. ഓന് മനസ്സിന് ടെൻഷൻ ഉണ്ട്. ഇയാളെ കൂടെ ആയിപ്പോയാൽ, ഇയാളെ കൂടെ ഞാൻ വേറൊരാളെ കൂടെ പോയാൽ അവർക്ക് പ്രശ്നമല്ലേ, ഇയാളെ കൂടെ പോയതാ പ്രശ്നം. കാരണം ഇയാൾ ഇങ്ങനത്തെ ഒരു സ്വഭാവമാണ് അമ്മയ്ക്ക് അറിയൂലേ, അമ്മ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോന്നാണ് എൻ്റെ മോൻ ചോദിക്കുന്നത്. ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
ഇപ്പം അമ്മയ്ക്ക് മക്കളോട് എന്താണ് പറയാനുള്ളത്? മോനോട് എന്താണ് പറയാനുള്ളത്?
മോനോട് മോൻ കല്യാണമൊക്കെ കഴിച്ചു സുഖമായിട്ട് നിൽക്കട്ടെ, ജീവിച്ചോട്ടെ. ഞാൻ അവരെ ശല്യപ്പെടുത്തൂല. എൻ്റെ ഒരു തീരുമാനമാണ്. എനിക്ക് ഒരു 8 ലക്ഷം 8.5 ലക്ഷം ഉറുപ്പ്യ കടമുണ്ട്. ആ കടം വീട്ടാൻ നിവൃത്തിയില്ല. എനിക്കിപ്പോൾ 12,000 രൂപയാണ് എനിക്ക് ഒരു ചെറിയ ശമ്പളം എന്നും പറഞ്ഞ് കിട്ടുന്നത്. അതിൽ 3,000 രൂപ വണ്ടിക്ക് തന്നെ പോവും. പിന്നെ എനിക്ക് ഈ പൈസ കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ അവർ നല്ലോണം ജീവിച്ചോട്ടെ, ഞാൻ അവരെ ശല്യപ്പെടുത്തൂല. എൻ്റെ മോൾക്ക് പ്രശ്നമൊന്നുമില്ല. ഓള് അയാളോട് താല്പര്യമില്ലെങ്കിലും കൂടെ ജീവിക്കാൻ പറ്റിയ കൂടെ ജീവിച്ചോളി എന്നാണ് ഓള് പറഞ്ഞത്. പക്ഷെ മോനാണ് പ്രശ്നം. അവനിപ്പോൾ എന്നെ ഉപേക്ഷിക്കണം എന്നുള്ള ചിന്താഗതിയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ.
അങ്ങനെ ആയിക്കോട്ടെ, എനിക്ക് ഓരോ ഞാൻ പ്രയാസപ്പെടുത്തൂല ആര്. പക്ഷെ ഇവിടെ എപ്പോഴും ഞാനുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും ഇവിടെ വരാം, ഇവിടെ താമസിക്കാൻ, ഓരോ ഇഷ്ടം പോലെ ചെയ്തോട്ടെ.
അമ്മ വിഷമിക്കണ്ട, ഇത് എല്ലാം ദൈവം തമ്പുരാൻ കാണുന്നുണ്ട്.
മക്കളോടും പറയാനുള്ള ഇങ്ങനെയൊക്കെ അവസ്ഥ വന്നു പോയതാ. ഇതൊന്നും അറിഞ്ഞും കൊണ്ട് ഞാൻ ചെയ്തതല്ല, എന്തോ ഒരു ഇതിൽ എനിക്കിങ്ങനെ ചതി പറ്റിപ്പോയതാ. ഒരു മക്കളോട് അമ്മ മാപ്പ് പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ എൻ്റെ മോനോട് പ്രത്യേകമായിട്ട് മാപ്പ് പറയാൻ വെച്ചാൽ ഓൻ എന്നെ നോക്കൊന്നും വേണ്ട. ഈ കടങ്ങൾ വീട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എങ്ങോട്ടെങ്കിലും പോകേണ്ട ആവശ്യമുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ പണിക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ട്.
അമ്മയ്ക്കൊരു വയ്യാഴി ഉണ്ടല്ലോ, അതെന്തോ?
ആ, അത് തലയ്ക്ക് എന്തോ ഒരു പ്രശ്നമാണ്. കുനിഞ്ഞ് നിന്നൊരു ജോലിയും ചെയ്യാൻ പാടില്ല. നമ്മളീ തല കറങ്ങി പോകുക. ഞാനിപ്പോൾ 3-4 പ്രാവശ്യം ടൗണിലൊക്കെ പല സ്ഥലത്തും വീണ് പോയിട്ട് ഡോക്ടർമാരെടുത്ത് ആരോ എടുത്തിട്ട് പോവുക. ഇങ്ങനെ 2-3 പ്രാവശ്യം ഇപ്പം അങ്ങനെ ഉണ്ടായി. ഇങ്ങനെ മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ പറയുകയും ചെയ്തു. ഈ മീഡിയയിൽ ഇത് കാണുന്ന ആൾക്കാർ എൻ്റെ അനിയനും എൻ്റെ മോനും എനിക്ക് തെറ്റ് സംഭവിച്ചു പോയി. ഒരു ക്ഷമിക്കുക ചെയ്യുക. എനിക്ക് പിന്നെ എന്താ ഞാൻ എനിക്ക് ഇപ്പോൾ ഒരിക്കൽ ഈ വീഡിയോ കണ്ടാൽ ഞാൻ അവരോട് അവർ എന്നെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ
ഏറ്റെടുക്കണം, മക്കളെ ഏറ്റെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അമ്മ വിളിച്ചപ്പോൾ വന്നത്.
അമ്മമാർക്ക് തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ മക്കളാണ് ക്ഷമിക്കേണ്ടത്. മക്കൾക്ക് തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമ്മയും അച്ഛനും ക്ഷമിക്കുമല്ലോ. അതേ കണക്ക് നമ്മൾ ക്ഷമിക്കണം. തെറ്റ് പറ്റാത്ത ആരുമില്ല. അതുകൊണ്ട് മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
അമ്മയുടെ മകൻ ഇത് കാണുന്നുണ്ടെങ്കിൽ, അവൻ ആ അമ്മയുടെ മകനാണെങ്കിൽ അമ്മയെ സംരക്ഷിക്കണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടുത്തെ ആൾക്കാർക്കും പറയാനുള്ളതാണ്.
കാരണം ഞങ്ങൾക്ക് പോലും കണ്ണ് നിറഞ്ഞു പോയി. കാരണം നമ്മളിങ്ങനത്തെ വീഡിയോ ഒന്നും ചെയ്യാറില്ല. പക്ഷേ ഈ അമ്മയുടെ വിഷമം കൊണ്ടുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്തത്.
അമ്മ ഒറ്റപ്പെട്ടാണ് ഇവിടെ താമസിക്കുന്നത്. ആ ഒരു വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
അതെ,
അതും കൂടെ ആലോചിക്കുക.
അപ്പോൾ ഓക്കെ, നന്ദി, നമസ്കാരം.